അപ്പോൾ ഇൽമാണ് അടിസ്ഥാനം. ആദമിന്റെ അടിസ്ഥാനം, ആദമിന്റെ മഹത്വം, മലായിക്കത്തുകളുടെ മുന്നിൽ ആദമിന്റെ ഉയർച്ച ഇൽമാണ്. അതുകൊണ്ട് നമുക്കും ആ ഇൽമ് വർദ്ധിച്ചാൽ ആ അർത്ഥത്തിലേക്ക് ഉയരാം. ഖുർആനിലൊരു കൽപ്പനയുണ്ട്, നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കണം, റബ്ബി സിദ്നി ഇൽമ. വഖുൽ, നിങ്ങളിങ്ങനെ പറയുക, ഇങ്ങനെ പ്രാർത്ഥിക്കുക, റബ്ബി സിദ്നി ഇൽമ എന്ന് ഖുർആനിലൊരു കൽപ്പനയുണ്ട്. നമ്മൾ ആ പ്രാർത്ഥന പതിവാക്കണം. അങ്ങനെ ആദം അതൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അള്ളാഹു അടുത്ത ടെസ്റ്റ്, വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ ലി ആദം, എല്ലാവരും ആദമിന് മുമ്പിൽ സുജൂദ് ചെയ്യും. അപ്പൊ ആദം സിട്ടിയല്ലേ, സിട്ടിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പാടില്ലല്ലോ. സിട്ടാവ് എന്തിനാണ് സിട്ടിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറഞ്ഞത് എന്ന ഒരു ചോദ്യമുണ്ട്. ഒരു ചോദ്യം അതാണ്. രണ്ടാമത്തെ ചോദ്യം, ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല എന്നുള്ള പറയുന്നത്. ഇബ്ലീസിനോട് സുജൂദ് ചെയ്യാൻ അള്ളാഹ് പറഞ്ഞിട്ടില്ലല്ലോ. കാരണം ഈ ആയത്തിലുള്ളത് വൈദ് ഖുൽനാ ലിൽ മലായികത്തി ഇസ്ജുദൂ എന്നാണ്. മലായിക്കത്തോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, അപ്പോൾ ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല, അപ്പോൾ ഇബ്ലീസിനെ പുറത്താക്കി. ഇതെന്ത് ന്യായം എന്നൊരു ചോദ്യം പുറപ്പെടുന്നു. അതിൻ്റെ ഉത്തരം പറഞ്ഞുതരാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, സൃഷ്ടിയുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പരമമായി അനുസരിക്കേണ്ടവൻ അള്ളാഹുവാണ്. ആ അള്ളാഹു എന്തു പറഞ്ഞാൽ അനുസരിക്കണം. യഥാർത്ഥത്തിൽ സിട്ടികളുടെ മുമ്പിൽ എല്ലാം സുജൂദ് ചെയ്യുന്നത് സിട്ടാവിന് മുമ്പിൽ തന്നെയാണ്. കാരണം സിട്ടാവിൻ്റെ കൽപ്പനയാണ് അവിടെ അനുസരിക്കുന്നത്. അള്ളാഹു കൽപ്പിച്ച് ചെയ്യാൻ, അത് ചെയ്യുക എന്നാണ് ഇബാദത്ത്. അവിടെ ആദമിന് വേണ്ടിയല്ല ചെയ്യുന്നത്, അള്ളാഹ്ക്ക് വേണ്ടി ചെയ്യുന്നത്. ആർക്ക് വേണ്ടി ചെയ്യുന്നു എന്നാണ് പ്രധാനം. അതുകൊണ്ടാണ് ഇബ്രാഹിം ഹാദാ റബ്ബി എന്ന് പറഞ്ഞത്. ഈ സൂര്യൻ എൻ്റെ റബ്ബാണ് എന്ന് പറഞ്ഞത്. അത് ഷിർക്കാണ്. പക്ഷെ എന്തിനു വേണ്ടി പറയുന്ന ഇന്റൻഷൻ എന്ന് പറയുന്നത് ഇവരെ ചിലത് പഠിപ്പിക്കാനാണ്. ഞാൻ ഇന്ന് രാവിലെ ഒരു പാട്ട് കേട്ടു. എന്താണ്? കണ്ണ് കാണാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ. ഒരു കണ്ണ് കാണാത്ത ഒരു ആയിഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവൾ പാടുന്ന ഒരു പാട്ടാണ്.
വയലാറിന്റെ. വയലാറിന്റെ.
ആ വയലാറിന്റെ വരികളാണ്. ഭയങ്കര ഇഷ്ടമായി. എന്തൊരു അടിപൊളി വർത്താനം. കണ്ണ് കാണാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ പറയൂ. പറയുമ്പോൾ കേട്ടിട്ട് ഭയങ്കര ഇഷ്ടമായി, സന്തോഷമായി. ഞാൻ എന്നിട്ട് അവിടെ ഒരു നോൺ മുസ്ലിംസുള്ളൊരു ഗ്രൂപ്പുണ്ട്, എന്താണ് ഹിക്മത്ത്, അപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തു. ബുദ്ധിയുള്ളവൻ ചിന്തിക്കട്ടെ, നമ്മൾ അപകടം ചെയ്തിട്ടില്ല, നമ്മൾ ഒരു അടിപൊളി പാട്ടാണ് ഇട്ടിട്ടുള്ളത് എന്ന്. പക്ഷെ അതിൻ്റെ ഇൻറ്റൻഷൻ അപ്പോ ആ ഗ്രൂപ്പിലുള്ളവർ ചോദിക്കും, എന്ത് ഉസ്താദ് ഈ പാട്ടൊക്കെ ഇട്ടേക്കണ വയലാറിന്റെ ഏത് സിനിമയിലെ ഗാനമാണല്ലോ. പക്ഷെ നമ്മളെ ഇന്റൻഷൻ എന്താണ്? അതാണ് അള്ളാഹു നോക്കുള്ളൂ. അതുകൊണ്ടാണ് ആ ഇബ്രാഹിം പറഞ്ഞത് ഇത് എൻ്റെ റബ്ബാണെന്ന് സൂര്യനെ നോക്കി പറഞ്ഞു. അത് പറഞ്ഞത് ഇതല്ല ഈശ്വരൻ എന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ ഈ നാടകം കളിച്ചേ പറ്റൂ. ആണ് ഈ നാടകം എന്ന് പറയുന്നത് ഇബ്രാഹിം ചെയ്തതാണ് അഭിനയം. ആ അഭിനയം എന്തിനാന്ന് ചോദിച്ചാൽ നന്മയ്ക്ക് വേണ്ടിയാകുമ്പോൾ അത് പുണ്യകരമായ ഒരു കർമ്മമാണ്. ശരി, അവസാനം ഇബ്രാഹിം പറയുന്നുണ്ട്, ഫലമ്മാ അഫലത്, സൂര്യൻ അസ്തമിച്ചു, ചന്ദ്രൻ അസ്തമിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഇതൊന്നും ആരാധിക്കില്ല, ഞാൻ എൻ്റെ റബ്ബിനെ മാത്രം ആരാധിക്കൂ എന്ന് പറയുന്നുണ്ട്. ശരി, അപ്പോൾ ഇവിടെ അതാണ് ഒരു ഉത്തരം. എന്തുകൊണ്ട് സിട്ടാവിന് മുന്നിൽ നടത്തേണ്ട സുജൂദ് സിട്ടിക്ക് മുന്നിൽ നടത്തി എന്നതിൻ്റെ ഉത്തരം സിട്ടിക്ക് മുന്നിലല്ല, സിട്ടാവിൻ്റെ മുമ്പിൽ, സിട്ടാവിൻ്റെ സാന്നിധ്യത്തിൽ, സിട്ടാവിൻ്റെ കൽപ്പനയാണ് അനുസരിച്ചത്. അപ്പൊ അടിസ്ഥാനപരമായി ആദമിന് വേണ്ടിയല്ല, അള്ളാഹ്ക്ക് വേണ്ടിയാണ് ചെയ്തത്. അള്ളാഹ് കൽപ്പിച്ചു, അതുകൊണ്ട് ചെയ്തു. ഇബ്ലീസ് എന്തുകൊണ്ട് ചെയ്തില്ല? ഇബ്ലീസിനോട് ഇത് പറഞ്ഞെന്തോന്നാണ്? ഇബ്ലീസിനോട് അത് അണ്ടർസ്റ്റുഡാണ്. അഥവാ ഇവിടുത്തെ പ്രധാന പ്രശ്നക്കാരൻ ഇബ്ലീസ് കൂടിയാണ്. അവിടെ ഉള്ളവരെല്ലാവരും അവിടുത്തെ പ്രമുഖ സംഘം മലായിക്കത്തുകളാണ്. ഇബ്ലീസ് എന്ന് പറയുന്നത് അതിലെ ഒറ്റപ്പെട്ട ഒന്നാണ്. ഈ മലായിക്കത്തുകൾക്ക് ഗൈഡ് ലൈൻ കൊടുത്തിരുന്ന ആളാണ് അയാൾ. അതാരെ ഏൽപ്പിച്ച? അള്ളാഹ് ഏൽപ്പിച്ചാണ് അയാളെ. അപ്പൊ സ്വാഭാവികമായും അവിടെ ഉള്ളവരോട് എല്ലാവരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്കറിയോ ഇതിന്റെ അസ്മാകൾ? അവർക്ക് ആർക്കും അറിയില്ല, ഇബ്ലീസിന് അറിയില്ല. സ്വാഭാവികമായും ഒരു ക്ലാസ്സിൽ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമുണ്ട്. വിദ്യാർത്ഥിനികൾ മൂന്നെണ്ണമുള്ളൂ, അധികവും വിദ്യാർത്ഥികളാണ്. അപ്പോൾ അധ്യാപകൻ പ്രത്യേകിച്ച് വിദ്യാർത്ഥിനികളെ എന്ന് പറയില്ല, വിദ്യാർത്ഥികൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും എന്ന് പറയുമ്പോൾ ഞങ്ങളോടല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ ഇരിക്കില്ല. അത് ഞങ്ങളോട് കൂടിയാണെന്നതൊരു അണ്ടർസ്റ്റുഡാണ്. അത് ഇബ്ലീസിന് മനസ്സിലായി, നമുക്ക് മനസ്സിലാവത്തുള്ളൂ. നമ്മൾ ഈ ചോദ്യം ചോദിക്കണത് ഇബ്ലീസിനെ മനസ്സിലായല്ലോ. ഇബ്ലീസ് എന്റെ ന്യായം പറയണ്ടല്ലോ, ഞാൻ ചെയ്യാതിരിക്കാൻ കാരണം നീ പറയാത്തന്നല്ലോ ഇബ്ലീസ് പറഞ്ഞത്. ആ പറഞ്ഞു, നീ എന്നോട് പറഞ്ഞില്ലല്ലോ, മലക്കളോട് പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്യാ, നീ ഇപ്പൊ പറയും ഞാൻ ചെയ്യാന്നല്ല ഇബ്ലീസ് പറയണത്. അന ഖലഖ്തുഹു മിന്നാർ, എന്താണ്? ഖലഖ്തനി മിന്നാർ വഖലഖ്തഹു മിൻ അത് എന്ത് ന്യായമാണ് പടച്ചോനത്, എന്ത് വർത്താനായി പറയണത്? നീ എങ്ങനെ എന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്? തീ കൊണ്ട്, അയാളോ മണ്ണുകൊണ്ട്. എന്നിട്ട് ഞാൻ അയാളുടെ മുമ്പിൽ സുജൂദ് ചെയ്യുക, എന്ത് മണ്ടത്തരാടോ പറയണത്? അള്ളാടെ അതാണ് അള്ളാഹു കടുത്ത റബ്ബിന് ഈ ഡിസ്ക്രിമിനേഷൻ തീരെ ഇഷ്ടമല്ല. ഞാൻ വലുത് നീ ചെറുത്, തീരെ ഇഷ്ടമല്ലാത്തൊരു കാര്യം. ആ ഒരു ഗമ നമുക്കൊക്കെ ഉണ്ടാവും. ഇബ്ലീസ് നമ്മുടെ കൂടെ ഉണ്ടാവും. ഞാൻ എന്തോ ഒരു പ്രത്യേകത എനിക്കുണ്ട് എന്ന് തോന്നുന്ന നിമിഷം മുതൽ നീ നശിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്. ഞാൻ റബ്ബെ നിൻ്റെ ഒരു അടിമ മാത്രമാണ് എന്ന് ചിന്തിക്കുമ്പോഴൊക്കെ അള്ളാഹു നമ്മളെ സഹായിക്കും. ഇപ്പോൾ ആ മോഡിക്കൊക്കെ ഏറ്റ പ്രഹരമൊക്കെ കേട്ടില്ലേ നിങ്ങൾ? അയാളുടെ ഗതികേട് നോക്കി നോക്കി അള്ളാഹു കൊടുക്കും എന്ന് പറഞ്ഞാൽ ഉറക്കം കൊടുക്കില്ല അള്ളാഹു. ആ പിണറായിയുടെ അവസ്ഥ ആലോചിക്കും. അത് ഈ അഹങ്കാരം അല്ലെങ്കിൽ അത്തരം വർത്തമാനങ്ങൾ അവർക്കൊക്കെ അള്ളാഹു ആ അർത്ഥത്തിലുള്ള പരിഹാസം കൊടുക്കും. ഒരിക്കലും ഞാൻ എന്തോ സംഭവമാണ് എന്ന് വിചാരിക്കാൻ പാടില്ല. ഞാനൊന്നും ഒന്നുമല്ല. നീ ഇവിടെ ഇല്ലെങ്കിലും ദുനിയാവ് സുഖമായിട്ട് പോകും. നീ ഇവിടെ ഇല്ലെങ്കിലും ഇവിടുത്തെ ചാരിറ്റി നടക്കും. നീ ഇവിടെ ഇല്ലെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കും. നിനക്ക് വേണമെങ്കിൽ നീ ചെയ്തോ. നീ അവിടെ ഇരുന്നുകൊണ്ട് ഇസ്ലാം പൊളിഞ്ഞു വീഴൊന്നുമില്ല. നീ പ്രസംഗിച്ചില്ലെങ്കിലും ഇവിടെ അള്ളാഹുടെ ദീൻ പ്രസംഗിക്കാൻ ആളുകളുണ്ട്. ഈ ഒരു ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. ഇപ്പൊ ഈ ബ്ലാങ്ങാട് ഈ കൾച്ചർ സെന്റർ അടച്ചു, അള്ളാഹു ഒരു ചുക്കില്ല, വേറെ കൾച്ചർ സെന്റർ അപ്പുറത്ത് വരും. ഇന്നല്ലാഹ, നിങ്ങൾ നന്നായി കർമ്മം ചെയ്തില്ലെങ്കിൽ നിങ്ങളെ അള്ളാഹു തുടച്ചു നീക്കും. വയസ്തബ്ദിൽ ഖൗമൻ ഗൈറക്കും, വേറൊരു ടീമിനെ അള്ളാഹു കൊണ്ടുവരുന്നു. അതുകൊണ്ട് നിങ്ങൾ പണിയെടുത്താൽ നിങ്ങൾക്ക് കൊള്ളാം, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ പണി ഇവിടെ നടക്കും, വേറെ ടീമിനെ കൊണ്ടുവരും എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് നമ്മളെ ഭയപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതാണ് ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. അങ്ങനെ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇല്ലാ ഇബ്ലീസ്, ഇബ്ലീസ് ചെയ്തില്ല. അബ വസ്തക്ബർ, രണ്ട് പ്രോബ്ലമാണ് അള്ളാഹു അവിടെ ഉന്നയിക്കുന്നത് ഇബ്ലീസ് ചെയ്ത്. ഒന്ന്, വിസമ്മതിച്ചു. വിസമ്മതിക്കുക, പറ്റില്ല എന്ന് പറയാം, അത് അള്ളാഹ്ക്ക് തീരെ ഇഷ്ടമല്ല. ഫത്തഖുല്ലാഹ മസ്തതഅതും, കൂട്ടിയാ പറ്റണ പോലെ നിങ്ങൾ ചെയ്താൽ മതി, പറ്റില്ല നിങ്ങൾ പറയരുത്. ഉമ്മാനിപ്പാനെ അനുസരിക്കണം, ആ പടച്ചവനെ അനുസരിച്ചോളാം, പക്ഷെ പൂർണ്ണമായും പറ്റില്ല, ചിലപ്പോഴൊക്കെ ദേഷ്യം വരും, മനുഷ്യരാണ്, ഒക്കെ ഉണ്ടാവും. ഭർത്താവിനെ അനുസരിക്കണം, അതെ റബ്ബേ ഞങ്ങൾക്ക് അനുസരിച്ചോളാം, പക്ഷെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഞാനും മനുഷ്യനല്ലേ, അള്ളാഹ്ക്ക് പ്രശ്നമല്ല. എനിക്കനുസരിക്കാൻ പറ്റില്ല, എനിക്ക് അയാൾക്ക് വിധേയപ്പെടാൻ പറ്റില്ല, എനിക്ക് ഉമ്മാനെ അനുസരിക്കാൻ പറ്റില്ല, എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ല, ഈ ധിക്കാരം അള്ളാഹ്ക്ക് തീരെ ഇഷ്ടമല്ല. അബ, ഇബ്ലീസിന്റെ ഒരു പ്രശ്നം അബ എന്നാണ്, വിസമ്മതം. എനിക്ക് പറ്റില്ല. ഞാൻ അബൂബക്കർ സിദ്ദീഖ് അങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്തല്ലോ, മിസ്തഹ് എന്ന് പറയുന്ന ആളുടെ ഫാമിലി മെമ്പർക്ക് സ്വതക്ക ചാരിറ്റി കൊടുത്തിരുന്നു. അപ്പോൾ തൻ്റെ മകളെക്കുറിച്ച് ആരോപണം ഉന്നയിച്ച് പറഞ്ഞു, ഇനി അയാൾക്കൊന്നും കൊടുക്കില്ല, വിസമ്മതം കാണിച്ചു. അപ്പോൾ അള്ളാഹു ആയത്തിറക്കി, അത് വേണ്ട പോക്കറെ, എൻ്റെ പണം കൊണ്ട് ഈ കളിക്കാൻ നിൽക്കണ്ട, ഞാൻ തന്നിക്കണ അത് അർഹർക്ക് കൊടുക്കണം, അത് നിങ്ങളൊരിക്കലും തടയാൻ പാടില്ല. അങ്ങനെ വിസമ്മതം അള്ളാഹുവിന് ഇഷ്ടമല്ല. എല്ലാ കാര്യങ്ങളിലും എന്താണ് റെഡിനെസ് എന്നത് വളരെ പ്രധാനമാണ്. അപ്പൊ അബ എന്നതാണ് ചെയ്യാൻ പറഞ്ഞു, അപ്പോൾ ചെയ്തില്ല, വിസമ്മതം കാണിച്ചു. വസ്തക്ബറ, രണ്ടാമത്തെ പ്രോബ്ലം ഇസ്തിക്ബാർ. സുജൂദ് ചെയ്ത് കഴിഞ്ഞിട്ട് അള്ളാഹോട് പറയണമെങ്കിൽ അള്ളാഹു ഇത്ര അധികം കോപിക്കില്ലായിരുന്നു ഇബ്ലീസിനോട്. അള്ളാഹു സുജൂദ് ചെയ്യാൻ പറഞ്ഞു, എന്നാ അത് എടുത്തു. എന്നിട്ട് എണീച്ചിട്ട് അള്ളാഹ് എന്ത് പണി കാണിച്ചത്, ഞാൻ അങ്ങനെയല്ല സൃഷ്ടിച്ചത്, നീ എന്തിനാ എന്നോട് അങ്ങനെ പറയണത് എന്ന് പറഞ്ഞാൽ ഒരു പാപത്തിന് ഇബ്ലീസ് രക്ഷപ്പെടുമായിരുന്നു. ഇപ്പൊ രണ്ട് പാപം ചെയ്തെന്നാ പറഞ്ഞത്. ഒന്ന്, ധിക്കാരം കാണിച്ചു, ഞാനോ, എനിക്ക് പറ്റില്ല. അമ്മ അള്ളാഹു ദേ നിൽക്കണു, മലായിക്കത്തുകൾ സുജൂദ് ചെയ്യുന്നു, ആ ചിത്രം ഒന്ന് മനസ്സിൽ കണ്ടു നോക്കി, എന്ത് അഹങ്കാരമായിരിക്കും അയാൾക്ക്, അങ്ങനെ നിൽക്കണം. ഒന്ന് അബ. രണ്ടാമത്തത് അള്ളാഹു ഈ നിൽക്കണ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ നീ നിൽക്കണമെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയണത് ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് തീ കൊണ്ടാണ്, സൃഷ്ടാവട്ടാ അത്, ഇയാള് അള്ളാഹുവിൻ്റെ ഔദാര്യാണ്. ഈ ഒരു അഹങ്കാരം നമുക്ക് തോന്നുന്നു എന്ത് അഹങ്കാരം, ഇതിൻ്റെ ഇരട്ടി അഹങ്കാരമുള്ള ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ചില ആളുകൾ പറയുന്ന ഡയലോഗ് ഞാൻ കേട്ടിട്ടുണ്ട്, അതേ നിങ്ങൾ ഇങ്ങനൊന്നും പറയരുത്, അള്ളാഹു ശിക്ഷിക്കും, നരകത്തിൽ പോവും. അതേ അള്ളാഹു ശിക്ഷിക്കണേ ശിക്ഷിക്കട്ടെ, എന്നാ നരകത്തിലാണ് പോയിക്കോട്ടെ. എന്ത് ധിക്കാരം ആലോചിച്ച്, അതൊന്നും പ്രശ്നമില്ല എന്നർത്ഥം. നരകത്തിൽ പോയാലും കുഴപ്പമില്ല, അള്ളാഹു ശിക്ഷിക്കുന്നത്, എനിക്കിത് പറ്റില്ല. നോമ്പ് തുറക്കാൻ ഇനി 5 മിനിറ്റ് കൂടിയേ ഉള്ളൂ. അപ്പോൾ പറയണു, ഓ ഒരു സാധനം, എല്ലാവരും കൂടിയിരിക്കുമ്പോൾ കഥ പറയല്ലോ, ഒരു സാധനം പറയണ്ടായിരുന്നു, പക്ഷേ നോമ്പായി പോയി എന്ന് പറഞ്ഞിട്ട് അയാൾ കൺട്രോൾ ചെയ്തു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നിട്ട് പറയണു, നോമ്പ് പോയാലും വേണ്ടില്ല, എനിക്കിത് പറയാണ്ടിരിക്കാൻ പറ്റില്ല എന്നിട്ട് പറഞ്ഞു. എത്ര കൂളായിട്ടാ നോമ്പ് പോയാലും വേണ്ടില്ല, എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല, 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നർത്ഥം. കാരണം അതിൻ്റെ ആ ഒരു ഹരവ് ടൈമിൽ കൊടുക്കണ്ടാവില്ല, ടൈമിങ് വളരെ പ്രധാനമാണ്.
നോമ്പ് പോയി.
അപ്പം ഇങ്ങനെ ഉള്ള മാനസികാവസ്ഥ, അഹങ്കാരം, ധിക്കാരം നമ്മിലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റണം എന്ന പാഠമാണ് ഈ സൂക്തത്തിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം. കിബർ എന്നത് അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ളൊരു കാര്യം. അതെൻ്റെ അരയുടുപ്പാണെന്നാണല്ലോ പറഞ്ഞത്, എൻ്റെ അരയുടുപ്പാണ്, അത് നിങ്ങളാരും എടുത്തണിയാൻ ശ്രമിക്കരുത് എന്നാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്. അപ്പോൾ കിബർ എന്നത് ഗുരുതരമായ ഒരു പാപമായിട്ടാണ് ഖുർആൻ പങ്കുവയ്ക്കുന്നത്. വസ്തക്ബറ വക്കാന മിനൽ കാഫിരീൻ, അവൻ കാഫിറുകളിൽ പെട്ടുപോയി എന്നാണ്. കിബിറാണ് കുഫറിലേക്ക് നയിച്ചത്. അതുകൊണ്ട് കിബിറുള്ള ആള് കുഫറിലേക്ക് പോകാനുള്ള നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് മൻകാന ഫി ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബർ ലാ യദ്ഖുലുൽ ജന്ന. ഒരു കൊട്ട അഹങ്കാരം ഒന്നും വേണ്ട, അണു അളവുണ്ടായാൽ മതി എന്ന്. അപ്പം ഇതിനെ എന്താണ് മാനേജ് ചെയ്യാൻ പ്രമുഖ സഹാബാക്കളൊക്കെ പലതും ചെയ്തിട്ടുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ചെയ്യുന്ന ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉമർ ശരീരത്തിൽ അടിക്കും, വടിയെടുത്തിട്ട് അടിക്കും, സ്വന്തത്തെ അടിക്കും. നീ അത് ചെയ്തു, ഇത് ചെയ്തു, അതേപോലെ തന്നെ നീ എന്താ വലിയ ഖലീഫയാണെന്നാണ് നിന്റെ ധാരണ. ഒരു ഉമറിനൊരു കീറിയ കുപ്പായുണ്ട്, ആ കുപ്പായിട്ട് ഇടയ്ക്ക് സ്ട്രീറ്റിലൂടെ നടക്കും. അപ്പോൾ ഉമർ പറയും, എന്താണ് എൻ്റെ ഉള്ളിൽ ഞാൻ ഖലീഫയാണെന്നുള്ള അഹങ്കാരമുണ്ട്, അത് കളയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പള്ളിയിലെ ഉസ്താദ് തലയെക്കെട്ടൊക്കെ അഴിച്ച് വെള്ളക്കുപ്പായൊക്കെ അഴിച്ചിട്ട് ഒരു ടീഷർട്ടും സാധാരണ ഒരു കള്ളിമുണ്ടിട്ട് പോകണമെന്ന് സങ്കല്പിച്ച് നോക്കിയേ, അത് പറ്റില്ല ഒരിക്കലും. കാരണം ആ ഒരു പ്രതാപത്തിലാണ് എപ്പോഴും ഉണ്ടാവുക. അങ്ങനെ കാരണം അയാൾ വെയിറ്റ് പോകുന്നതാണ്. ഉമർ ആ വെയിറ്റൊക്കെ വലിച്ചെറിഞ്ഞിട്ടാണ്. മഹാത്മജിയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അയാൾ വലിയ വക്കീലായിരുന്നു എന്താണ് ദക്ഷിണാഫ്രിക്കയിൽ. ഭയങ്കര വില കൂടിയ ഒരു വക്കീലായിരുന്നു. ഫീസൊക്കെ വളരെ വലുതായിരുന്നു, വലിയ ഓഫീസും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം അതൊക്കെ വലിച്ചെറിഞ്ഞ് ഈ വീട്ടിലേക്ക് വരുന്നത്, അർദ്ധനഗ്നനായ ഫക്കീർ ആയി വരുന്നത്. അപ്പം അത് വലിച്ചെറിയാൻ അല്ലെങ്കിൽ അങ്ങനെയും എനിക്ക് പറ്റണം, ആ അവസ്ഥയിലേക്ക് വരാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്യുമായിരുന്നു. ഒരിക്കൽ വളരെ ഗൗരവമുള്ളൊരു ചർച്ച നടക്കണം, പെട്ടെന്ന് ഉമർ എണീറ്റ് പോയി, വാളെ കാണാനില്ല. അപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ മോനോട് പറഞ്ഞു, ഒന്ന് ചെന്ന് നോക്കി എവിടെ വാപ്പാന്ന്. അപ്പോൾ നോക്കുമ്പോൾ വെള്ളം കോരുന്നു, കുറേ പെണ്ണുങ്ങൾ അവിടെ കിണറിൻ്റെ ചുറ്റുമുണ്ട്, ഉമർ വെള്ളം കോരി കൊടുക്കുന്നു. അപ്പോൾ ഉമറിനോട് ചോദിച്ചു, വാപ്പ അവിടെ കാത്തുനിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ അവിടെ തിരിച്ചു വന്നു. എന്നിട്ട് ഉമർ വിവരിച്ചു, അതെ, ഞാൻ നിങ്ങളെ ഇടയിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ഖലീഫയാണല്ലോ എന്നൊരു ചിന്ത വന്നായിരുന്നു. അപ്പം ഞാൻ വേഗം പോയിട്ട് ആ ചിന്തയെ തകർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വെള്ളം കോരിയാണ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു പണിക്കാരനാണ് എന്ന് എൻ്റെ നഫ്സിനെ പഠിപ്പിക്കാനാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യണം ഇടയ്ക്ക്. അതിന് ഏറ്റവും നല്ലത് മീൻ വരുമ്പോൾ, പ്രത്യേകിച്ച് ചാള വരുമ്പോൾ, ഇപ്പോൾ വലിയ മധുരമുള്ള മീനാണത്, അത് വരുമ്പോൾ അതൊക്കെ ഒന്ന് ചെകളൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കുക ഭർത്താവ്. അപ്പോൾ കുറേ അഹങ്കാരം കുറയും. വെള്ളക്കുപ്പായൊക്കെ മാറ്റി. അപ്പോൾ യഥാർത്ഥത്തിൽ അഹങ്കാരം എന്നത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ നാശമാണ്.
ചാളക്ക് ഇത്ര പ്രത്യേകത ഉണ്ടോ?
ഇപ്പോൾ ചാള 400 റുപ്യല്ലേ?
ചാളൊക്കെ ചെലവില് മീനല്ലേ.
360.
ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റാണ്, കുറേ പൂച്ചകൾ ഇങ്ങനെ കിടക്കണം. മത്സരം എന്താണ്, അവർ സമരത്തിലാണ്, ചാളത്ത് കുറേ കുട്ടികൾ നമുക്ക് കിട്ടണില്ലതേ. അപ്പോൾ എന്താണ്, അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ അഹങ്കാരമില്ലാത്ത ജീവിതത്തിന് നമ്മൾ ട്രെയിൻ ചെയ്യണം. നമ്മൾ ഇപ്പോൾ അമ്മായിമ്മ പലതും പറയുമ്പോൾ നമ്മൾ ഉടനെ മറുപടി കൊടുക്കണം. അതാണ് അഹങ്കാരത്തിൻ്റെ ലക്ഷണം. ഒരാളും തോക്കില്ല, ഒന്ന് പറഞ്ഞാൽ രണ്ട് തിരിച്ചടിക്കണം. ഇതൊക്കെ അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. അങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ അത് കേൾക്കാനുള്ള മനസ്സ്, അപ്പോൾ വിചാരിക്കുക അൽഹംദുലില്ലാ നമുക്ക് അഹങ്കാരം കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, മറുപടി കൊടുത്തേ പറ്റൂ എന്ന് നമുക്ക് വന്നാൽ അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. പലരും നമ്മളെ കളിയാക്കും. എല്ലാവരുടെ മുമ്പിൽ നമ്മളിങ്ങനെ കറക്റ്റ് ചെയ്യാൻ, എല്ലാവരും ഏയ് ഞാൻ നല്ല ആളാണ് കേട്ടോ, നല്ല ആളാണ് കേട്ടോ എന്ന് എല്ലാവരുടെ മുമ്പിൽ പറയാം, അത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. ഞാൻ അത്ര നല്ല ആളൊന്നുമല്ല, എനിക്ക് കുറവുള്ളൂ, ഞാൻ മനുഷ്യനാണ്. അപ്പോൾ അഭിനയം കാണിക്കും. അപ്പോൾ എല്ലാവരും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഞാനങ്ങനെ അഭിനയിച്ച് നിൽക്കാൻ, എല്ലാവരുടെ മുമ്പിലും ഞാൻ വളരെ എൻ്റെ ചിത്രം അങ്ങനെ ആവണം, അതിനു വേണ്ടി കഷ്ടപ്പെടുക, ഒരു കാര്യമില്ല. ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ പറയാം. ഉമർ റളിയല്ലാഹു അൻഹുവിനെ ആരോ കളിയാക്കിയിത്ര, അല്ലല്ല ഉമർ അല്ലതാ, നബിയുടെ പേരക്കുട്ടിയെ ഒരാൾ. അപ്പോൾ അദ്ദേഹം അയാളടുത്ത് പോയിട്ട് പറഞ്ഞു, അതേ ഇനിയും കുറേ കുറവുകൾ എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം, അതും കൂടി പറഞ്ഞോളെ, നീ പറഞ്ഞത് മാത്രമല്ല എൻ്റെ കുഴപ്പം, ഇനിയും എനിക്ക് കുറേ കുഴപ്പങ്ങളുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞുതരാം, അതും കൂടി വിളിച്ചു പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഇങ്ങനെ ആക്ഷേപിക്കാറുണ്ട് ആളുകൾ. ഉമർ റളിയല്ലാഹു തല കുനിച്ചു നിന്നു. ഒരു പെണ്ണ് ഉമറിനെ അവിടെ നിർത്തി, നിൽക്കട അവിടെ എന്ന് പറഞ്ഞു. ഉമറും അലി ഓരോ വലിയ ഗൗരവത്തിലൊരു യാത്രയാണ്. ഉമറിനെ കണ്ടപ്പോൾ ഈ പെണ്ണ് ഇറങ്ങണ അവിടെ നിന്ന് കുതിരയുടെ മുകളിൽ ഇറങ്ങി. എന്നിട്ട് കുറേ വഴുത് പറഞ്ഞു കൊടുക്കണം, ഉമറെ നീ പണ്ട് ട്രൗസർ ഇട്ട് നടക്കുമ്പോൾ എനിക്കറിയാം നിന്നെ, ഇപ്പൊ ഈ പിന്നെ അന്ന് എന്നെ ഉമേരെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നീ വലിയ ഉമറായി, ഇപ്പൊ എന്താ അമീറുൽ മുഅ്മിനീൻ. പക്ഷേ ഉമറെ അള്ളാനെ സൂക്ഷിക്കണണ്ട, നീ എടുത്തിട്ടുള്ള ഉത്തരവാദിത്വം വളരെ ഗൗരവമുള്ളതാണ്. പെണ്ണ് നിർത്തണില്ല. അപ്പോൾ ആളുകളൊക്കെ വന്നിട്ട് പറഞ്ഞു, ഉമറെ കിളവിയോട് മാറിക്കാൻ പറ, നമുക്ക് വേറെ പോയിട്ട് വേറെ പണിയുള്ളതാണ്. ഉമർ പറഞ്ഞു, ഇല്ല, ഇതാരാന്നറിയോ? ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹാ വതഷ്തകി ഇലല്ലാഹ്. തൻ്റെ ഭർത്താവിനെക്കുറിച്ച് പ്രവാചകനോട് പരാതി പറഞ്ഞപ്പോൾ പ്രവാചകൻ മുഖം തിരിച്ചപ്പോൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹ, തൻ്റെ ഭർത്താവിൻ്റെ വിഷയത്തിൽ പ്രവാചകരെ അങ്ങയോട് തർക്കിച്ച തർക്കക്കാരി എന്ന് പറഞ്ഞ പെണ്ണുണ്ട്.
എന്താ പേര്?
ഖൗല.
ഖൗല ബിൻത് സഅലബ അല്ലേ? സാലബ, ഖൗല ബിൻത് സാലബ. ഖൗല ഉണ്ട്, ഖൗലല്ല, ഖൗല. ആ ഖൗലയാണിത്. ഏഴാകാശത്തിനപ്പുറം ഇവരുടെ വിളി കേട്ട അള്ളാഹു മറുപടി നൽകിയ മഹത്വമുള്ള സ്ത്രീയാണ്. അള്ളാഹുവിനെ തന്നെയാണ് നേരം പുലരുവോളം ഇവളെന്നെ ചോദ്യം ചെയ്താലും ഞാൻ ഇങ്ങനെ തലകുനിച്ച് നിൽക്കും. ഇതിന്റെ പേരാണ് വിനയം. അപ്പോ വസ്തക്ബറ, അബാ വസ്തക്ബറ, ഈ രണ്ട് പ്രശ്നങ്ങളാണ് ഇബ്ലീസ് ഉണ്ടായത്. ഒന്ന് വിസമ്മതിച്ചു, രണ്ട് അഹങ്കാരം കാണിച്ചു. അപ്പൊ നോ എന്ന് പറയില്ലാത്ത റസൂലിന്റെ ഒരു പ്രത്യേകത ഹദീസിലുണ്ട്. എന്ത് ചോദിച്ചാലും നബി നഅം എന്നാ പറയും. മാ സഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഅൻ ഇല്ലാ ഖാല നഅം. പറ്റില്ല, ചെയ്യില്ല, അങ്ങനെ ഒരു വർത്താനം പ്രവാചകൻ പൊതുവെ പറയാറില്ല. മാൻ ഓഫ് യെസ്, പ്രവാചകനെ കുറിച്ച് അങ്ങനെ ഒരു പഠനമുണ്ട്. എന്ത് റസൂലിനോട് ചോദിച്ചാൽ നബി പരമാവധി അനുവാദം കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ പരമാവധി നമ്മളോടൊരു കാര്യം ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഉടനെ എടുത്തടിച്ചതുപോലെ നോ ഒക്കെ പറ്റില്ല എന്ന് പറയുന്ന സ്വഭാവം നമുക്കുണ്ടെങ്കിൽ അത് മാറ്റണം. അത് നല്ല ഒരു സ്വഭാവമല്ല, അത് അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. അതുപോലെ വസ്തക്ബറ, കിബർ, അതുമല്ല ലക്ഷണം. വക്കാന മിനൽ കാഫിരീൻ. വഖുൽനാ യാ ആദം, അപ്പോൾ നാം പറഞ്ഞു, ഓ ആദമേ, ഉസ്കുൻ, നീ താമസിക്കുക, അന്ത വസൗജുക, നീയും നിന്റെ ഇണയും. അപ്പൊ സ്വർഗത്തിൽ വെച്ച് തന്നെ ഇണയുണ്ട്.